TRIVANDRUM KIMS HOSPITAL അടുത്ത്, കിംസ് ഹോസ്പിറ്റലിൻ്റെ അടുത്തെന്ന് പറഞ്ഞാൽ നമുക്കിതാ ഇങ്ങനെ ഒരു വലിയൊരു മെയിൻ റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. കിംസ് ഹോസ്പിറ്റലിൽ അവിടെ നിന്ന് ഏകദേശം ഒരു 300-400 മീറ്റർ മാറി പുലയനാർകോട്ട പോകുന്ന റോഡാണ്. ഇവിടെ നേരെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ആ എയർഫോഴ്സിൻ്റെ അതുവഴി ആ പുലയനാർകോട്ട ഹോസ്പിറ്റൽ അതുവഴി ഉള്ളൂരൊക്കെ ചെന്ന് കയറാൻ സാധിക്കും. ആ രീതിയിൽ വലിയൊരു റോഡ് ഫ്രണ്ടേജിൽ നമുക്ക് 9 സെൻറ്റിൽ ഏകദേശം 2500 സ്ക്വയർ ഫീറ്റിനകത്ത് വരുന്ന ഈ ഒരു കെട്ടിടം വിൽപ്പനയ്ക്കുണ്ട്. അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 6 വർഷം പഴക്കമുള്ള കെട്ടിടമാണ്. ഫുള്ളായിട്ട് 2 നിലകളാണ്. അതായത് ഈ ഗ്രൗണ്ട് ഫ്ലോറും ഇത് പോകെ ഒരു സെല്ലാർ പോർഷനുണ്ട്. ഗ്രൗണ്ട് ഫ്ലോർ വരുന്നത് ഏകദേശം 1900 സ്ക്വയർ ഫീറ്റും അത് പോയിട്ട് ഇതിന് താഴേക്കൊരു സെല്ലാർ പോർഷൻ ഒരു 600 സ്ക്വയർ ഫീറ്റിനകത്ത് വരുന്ന രീതിയിലാണുള്ളത്. ഇതിപ്പോൾ ഇവർ ഫുള്ളായിട്ട് ഒരു 6 വർഷമായി കെട്ടിടം. ഇത് എയർബിഎൻബിക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എയർബിഎൻബിയിൽ രജിസ്റ്റർ ചെയ്ത് ആ രീതിയിൽ നമ്മൾ വാടകയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന കെട്ടിടമാണ്. അപ്പോൾ അതായത് ഡെയിലി റെൻറ്റിനാണ് പോകുന്നത്. ഇപ്പോൾ ചിലപ്പോൾ ചില ആൾക്കാർ ഒരു മാസത്തേക്ക് എടുക്കും, ചില ആൾക്കാർ 3 മാസത്തേക്ക് എടുക്കും. മെയിനായിട്ട് കിംസ് ഹോസ്പിറ്റലൊക്കെ തൊട്ടടുത്തായതുകൊണ്ട് തന്നെ ആ രീതിയിൽ വാടക ഇനത്തിൽ നല്ലൊരു വരുമാനം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കെട്ടിടമാണ്. അപ്പോൾ എന്തായാലും ഈ പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. നല്ലൊരു ലൊക്കേഷനാണ്, മിസ്സാക്കല്ലേ. അതുപോലെ നല്ലൊരു അടിപൊളി പ്രൈസിനാണ് പ്രോപ്പർട്ടി വന്നിട്ടുള്ളത്. അടിപൊളി വീടാണ്. ഞാൻ ഇതിനകത്തേക്കെല്ലാം കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾക്ക് ഇതുപോലെ എയർബിഎൻബിയിൽ രജിസ്റ്റർ ചെയ്യാനാണെന്നുണ്ടെങ്കിലും അല്ലാണ്ട് നിങ്ങളുടെ സ്വന്തം ആവശ്യത്തിന് വീടായിട്ട് താമസിക്കാനാണെന്നുണ്ടെങ്കിലും പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. നമുക്കിതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. ഇതാ ഈ രീതിയിലാണ് നമ്മുടെ മുറ്റം വരുന്നത്. ഇവിടെ നമുക്ക് കവേർഡായിട്ടുള്ളൊരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. ഇതിന് സൈഡിലൂടെ നമ്മുടെ സെല്ലാർ പോർഷനിലേക്ക് പോകാനുള്ള വഴി ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമുക്ക് ഈ ഒരു ഫ്ലോർ കണ്ടതിന് ശേഷം താഴേക്ക് പോകാമേ. നമുക്കിതാ ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ ഉള്ളിലേക്ക് പോകുന്നത്. മേളിലേക്ക് കയറാനായിട്ട് അതായത് നമുക്കിതാ ഇങ്ങനെ ഒരു സ്റ്റെപ്പും കൊടുത്തിട്ടുണ്ട്, വീൽ ചെയർ ആക്സസും കൊടുത്തിട്ടുണ്ട്. ഇത് ശരിക്കും നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. നമ്മുടെ വീടുകൾ ചെയ്യുമ്പോഴായാലും ഈ ഒരു സാധനത്തിനൊരു ഇമ്പോർട്ടൻസ് കൊടുക്കണം. കാരണം നമ്മളെന്നും ഇതേ കണക്ക് എണീറ്റ് നടക്കണമെന്നില്ലല്ലോ. പ്രായമായി കഴിഞ്ഞാൽ നമുക്കിതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ ആവശ്യം വരും. മുൻവശത്തെ വാതിലും ഇതാ ഈ കട്ടള എല്ലാം ചെയ്തിരിക്കുന്നത് തേക്കുന്നടിയിലാണ്. നമ്മൾ നേരെ കയറി വരുന്നത് നമ്മുടെ ലിവിങ് സ്പേസിലേക്കാണ്. വളരെ വിശാലമായിട്ടുള്ള വലിയൊരു ലിവിങ് സ്പേസാണ് വരുന്നത്. ഈ നിലയിൽ തന്നെ നമുക്ക് 3 ബെഡ്റൂം പ്ലസ് ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. റൂംസ് കാണിച്ചു തരാം. ആദ്യം നമ്മുടെ ഈ കോമൺ ആയിട്ടുള്ള സ്പേസ് ഒന്ന് കണ്ടതിന് ശേഷം റൂംസിലേക്ക് പോകാം. അടുത്തതായി ഈ ഒരു പാത്വേയിലൂടെ നമ്മൾ നേരെ വരുന്നത് നമ്മുടെ ഡൈനിങ് സ്പേസിലേക്കാണ്. എന്ത് നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നു നോക്കിയേ. ഇത് ശരിക്കും ഡെയിലി റെന്റിന് കൊടുക്കുവാണ് കേട്ടോ. ഇപ്പം നമുക്ക് ഇന്നിപ്പോൾ താഴത്തെ റൂമൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അതായത് താഴത്തെ ആ ഒരു സെല്ലാർ പോർഷൻ മാത്രം ഇന്ന് വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്. അതായത് ഇന്നത്തേക്ക് മാത്രമല്ല, അവരൊരു 15 ദിവസത്തേക്ക് എയർബിഎൻബിയിലൂടെ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് പെർ ഡേ റെൻ്റൊക്കെ വരുന്നത് ഏകദേശം 2000 2500 രൂപയാണ് താഴത്തെ പോർഷൻ. ഇതാണെങ്കിൽ അതിൽ കുറച്ചുകൂടെ കൂടുതൽ വരും. അപ്പോൾ ഇപ്പോൾ ഫോറിനേഴ്സ് വരാറുണ്ട്, അതുപോലെ തന്നെ ഈ ഹോസ്പിറ്റൽ ബേസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ ഗസ്റ്റായിട്ട് നിൽക്കാറുണ്ട്. അങ്ങനെ ഒത്തിരിയധികം പേര് ഇവിടെ വരുന്നൊരു ലൊക്കേഷനാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ.
നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു കിച്ചണാണ്. ഇതിപ്പോൾ Airbnb കൊടുക്കുന്നതുകൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, ഇപ്പം ഗ്യാസ് ആയാലും ഇതുപോലുള്ള എല്ലാ സൗകര്യങ്ങളും ഇതിനകത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഒരു വർക്ക് ഏരിയ. വർക്ക് ഏരിയയിൽ വേറെ സ്ലാബ് ഒന്നും ചെയ്തിട്ടില്ല. If in case നിങ്ങളുടെ സ്വന്തം ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു സ്ലാബൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്. ഇവിടെ നിന്ന് നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള സ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് യാർഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ താഴത്തെ സെല്ലാർ പോർഷൻ്റെ പിൻവശത്തേക്കാണ് ഇറങ്ങാൻ പറ്റുക. വീടിന് ചുറ്റുവട്ടം ഫുള്ളായിട്ട് ഇതുപോലെ ഗാർഡനിങ് ഒക്കെ ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള 3 ബെഡ്റൂംസ് ആണുള്ളത്. ഫസ്റ്റ് ബെഡ്റൂം വരുന്നത് നമ്മുടെ ഈ ലിവിങ് സ്പേസിൽ നിന്ന് തന്നെ ഫസ്റ്റ് ബെഡ്റൂമിലേക്ക് എൻട്രി വരും. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ റൂമുകളാണ് ഈ വീടിന് വരുന്നത് കേട്ടോ. നോക്കിയേ, വളരെ വലിയ വീട് ഒരു റൂമാണ്. ഇതിനകത്ത് ഇപ്പോൾ ഒരു കിങ് സൈസ് ബെഡാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് തന്നെ നല്ല സ്പേസ് ആണ് അതിന് ചുറ്റും. ഈ രീതിയിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമുക്കിത് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടൊരു കബോർഡ് പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്കിതാ ഇതുപോലെ സ്ലൈഡിങ് ഗ്ലാസ് ഡോറാണ് നമ്മുടെ ബാത്റൂമിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിട്ടുള്ളത്. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നതൊക്കെ റാക്ക് സെറാമിക്സും അതുപോലെ തന്നെ എസ്കോയുടെ വാഷ് ബേസിനുമാണ് നമുക്കിതിനകത്ത് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാം പ്രീമിയം രീതിയിൽ നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ദാ ഈ ഭാഗത്തു നിന്നാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് എൻട്രൻസ് വരുന്നത്. നമ്മളിപ്പോൾ തൊട്ട് മുമ്പേ കണ്ടതുപോലെ അതേ രീതിയിൽ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു റൂം തന്നെയാണ്. ഇതാ ഇങ്ങോട്ടേക്കൊരു സ്പേസ് കൊടുത്ത് ഇവിടെയാണ് നമുക്ക് കബോർഡ് വെച്ചിട്ടുള്ളത്. ഇത് ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഇനി സ്വന്തം ആവശ്യത്തിന് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ വലിയ രീതിയിൽ കബോർഡൊക്കെ ചെയ്യാനുള്ള പ്രൊവിഷൻ ഉണ്ട് കേട്ടോ. ഇപ്പോൾ വാടകയ്ക്ക് കൊടുക്കുന്നതല്ല, നിങ്ങളുടെ തന്നെ സ്വന്തം ആവശ്യത്തിന് ഈ വീട് താമസത്തിന് എടുക്കുകയാണെന്നുണ്ടെങ്കിലും ആ രീതിയിലുള്ള വർക്കുകൾ മാത്രം വേണമെങ്കിൽ ചെയ്താൽ മതിയാവും. അല്ലെങ്കിൽ ഈ കബോർഡ്സ് തന്നെ ഉപയോഗിക്കാവുന്നതാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. വളരെ നീറ്റായിട്ടാണ് വീട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഇത് വാടകയ്ക്ക് കൊടുക്കുന്ന നമ്മുടെ ഒരു ഹോട്ടൽ മുറികളില്ലേ, അതേ കണക്ക് തന്നെ നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇതേ നമുക്ക് ഈ ഭാഗത്തായിട്ടൊരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അതും വളരെ വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. അതിനകത്തൊരു വാഷിംഗ് മെഷീനൊക്കെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ ഡൈനിങ് ഏരിയയിൽ നിന്നാണ് അടുത്തൊരു റൂമിലേക്ക് എൻട്രൻസ് കൊടുത്തിട്ടുള്ളത്. നമുക്കിതിൻ്റെ ആ സീലിങ്ങിൻ്റെയൊക്കെ വർക്ക് ചെയ്തിരിക്കുന്ന നോക്കിയേ. ഇതും വളരെ വലിയ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. അങ്ങനെ 3 വലിയ ബെഡ്റൂംസ് ആണ് നമുക്കിതാ ഈ ഒരു ഫ്ലോറിൽ വരുന്നത്.
വീടിൻ്റെ വലതുവശത്തൂടെ നമുക്കിതാ ഈ രീതിയിലാണ് നമ്മുടെ സെല്ലാർ പോർഷനിലേക്കുള്ള വഴി ഒരുക്കിയിട്ടുള്ളത്. ഇതുപോലെ ഇങ്ങനെ കല്ലൊക്കെ പാകി നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ചുറ്റുവട്ടം അങ്ങ് നോക്കിയാൽ ലാൻഡ്സ്കേപ്പിംഗ് എല്ലാം മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നമുക്കിതിനകത്തേക്കുള്ള എൻട്രൻസ് വരുമ്പോൾ ഒരു കൊളോണിയൽ സ്റ്റൈലിലുള്ള ഒരു ഡിസൈനാണ് നമുക്കിതാ ഈ വാതിലിന് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഈ രീതിയിലാണ് നമ്മുടെ സെല്ലാ പോർഷൻ വരുന്നത്. ശരിക്കും ഇപ്പം നിങ്ങൾ താമസിക്കാൻ എടുക്കുകയാണെങ്കിൽ തന്നെയും മേളത്തെ നില നിങ്ങളെടുത്തിട്ട് ഇതൊരു ഫാമിലിക്ക് വാടകയ്ക്ക് കൊടുക്കാം. നമുക്കൊരു 3 പേരുള്ള ഫാമിലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് താമസിക്കാവുന്ന രീതിയിൽ ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റ് കണക്കാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതാ ഇവിടെ തന്നെ നമ്മുടെ ഒരു കോമൺ സ്പേസ്, അതിൻ്റെ ഒരു എൻഡിലായിട്ട് നമ്മുടെ കിച്ചൺ വരും, ഇവിടെ തന്നെ ഡൈനിങ് ഏരിയ വരും. ആ രീതിയിൽ ഒരു കോമൺ സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റ് കണക്കാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഇത് തന്നെ Airbnb നമുക്ക് പെർ ഡേ റെൻ്റൊക്കെ പോകുന്നത് 2000 2500 രൂപ ആ റേഞ്ചിനാണ് കേട്ടോ. അത്രയും നീറ്റായിട്ടാണ് നമുക്കിവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഒരു ബെഡ്റൂമാണ് താഴത്തെ നിലയിൽ വരുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ റൂമാണ്. AC എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ് കേട്ടോ. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഒരു വാഷ് ബേസിൻ, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഇവിടെ നിന്ന് നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ഉണ്ട്. ഇതുവഴി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീടിന് മുൻവശത്തേക്ക് പോകാം കേട്ടോ. ആ രീതിയിലൊരു സൗകര്യം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് നമ്മുടെ ബാക്ക് യാർഡിലേക്ക് പിൻവശത്തേക്കും ഇറങ്ങാൻ സാധിക്കും. ഈ ഒരു ഭാഗം നമ്മൾ നേരത്തെ മേളിൽ നിന്ന് കാണിച്ചതാണ്. ആ ഒരു സെയിം പോർഷൻ തന്നെയാണ്. ദേ അടിപൊളി. ഇതാണ് നമ്മുടെ ഒരു ബാക്ക് യാർഡ്. ശരിക്കും ഗസ്റ്റ് ആണെങ്കിൽ തന്നെ അവർക്ക് പുറത്തൊക്കെ ഇറങ്ങിയിരുന്നൊന്ന് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. നമുക്കതുപോലെ വീടിൻ്റെ ടെറസിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ അവിടെയും റൂഫ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടെറസും ഫുള്ളായിട്ട് പ്രയോജനപ്പെടുത്താൻ സാധിക്കും. അടിപൊളി ഒരു ലൊക്കേഷനാണ്, എന്തായാലും മിസ്സാക്കല്ലേ. നമുക്ക് ഈ പ്രോപ്പർട്ടി ഉദ്ദേശിക്കുന്ന വില 2.75 ക്രോസ് ആണ്. 2.75 കോടി രൂപയാണ് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില. ഇതിൻ്റെ ഒരു മേജർ ഹൈലൈറ്റ് ഞാൻ മുന്നേ പറഞ്ഞ പോലെ കിംസ് ഹോസ്പിറ്റലിൽ അവിടെ നിന്ന് നമുക്ക് കയറി വരുമ്പോൾ തന്നെ ഈ വീട് കാണാൻ സാധിക്കും. ഇടതുവശത്തായിട്ട് തേജോമയോ എന്നാണ് നമുക്ക് ഈ വീടിൻ്റെ പേര്. അവിടെ ഇങ്ങനെ ഇതാ സൈഡിലായിട്ട് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ പേരൊന്ന് നോക്കി വന്നു കഴിഞ്ഞാൽ ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാം. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതാ ഇവിടെ HPA 45 എന്നാണ് നമുക്ക് ഈ ഓപ്പോസിറ്റ് വീട്ട് നമ്പർ കേട്ടോ. ഇതിൻ്റെ ശരിക്കും 46 ആണ്. ആ ഒരു പേര് ഇതിൽ എഴുതിയിട്ടില്ല. നമ്പർ നമുക്കിതിനകത്ത് മാർക്ക് ചെയ്തിട്ടില്ല. നമുക്കിവിടുന്ന് ഈസിലി ഉള്ളൂർ കയറാം. ഇവിടെ ചുറ്റുവട്ടമുള്ള ഹോസ്പിറ്റൽ ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഡോക്ടേഴ്സിനൊക്കെ ആണെങ്കിൽ സ്വന്തമാക്കാൻ പറ്റിയ കിടിലൻ ലൊക്കേഷനാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് കിംസ് ബേസ് ചെയ്തൊക്കെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ ഇവിടെ നിന്ന് നടന്നിറങ്ങിയ കിംസായി. ആ രീതിയിലൊക്കെ ആക്സസ് വരുന്ന ഒരു ലൊക്കേഷനാണ്. എയർപോർട്ടാണെങ്കിലും നമുക്ക് വളരെ ഈസിലി ആക്സസിബിൾ ആണ്. നമുക്ക് NH-ലേക്കാണെന്നുണ്ടെങ്കിലും നമ്മുടെ ബൈപ്പാസിലേക്കാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. ചുറ്റുവട്ടത്ത് ഒത്തിരിയധികം സ്കൂൾസ് ഉണ്ട്. ഇപ്പോൾ ശ്രീകാര്യം ബേസ്ഡ് ആണെങ്കിൽ മറ്റേ ചെമ്പ സ്കൂള്, ലയോള, അങ്ങനെ ഒത്തിരിയധികം സ്കൂൾസ് നമുക്കിവിടെ ചുറ്റുവട്ടത്തായിട്ടുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലും ആക്സസ് ഉള്ള നല്ലൊരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്. ഇത് നമ്മുടെ വീടിൻ്റെ ടെറസാണ് കേട്ടോ. ഈ ഭാഗത്ത് ഫുള്ളായിട്ട് ഇതുപോലെ റൂഫ് ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീട് നല്ല സേഫായിട്ടിരിക്കുന്നുണ്ടാവും. ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിത് ആക്കുളം കായലും അങ്ങനെ എല്ലാം നല്ല വിസിബിലിറ്റി വരുന്ന രീതിയിലാണ് നമ്മുടെ ടെറസ് ഉള്ളത്. കഴക്കൂട്ടം ബേസ് ചെയ്തിട്ടുള്ള ഫ്ലാറ്റുകളും അതെല്ലാം നമുക്കിവിടെ നല്ല വിസിബിളാണ് കണ്ടോ. ആ രീതിയിലാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ഇവിടെ നിന്ന് തൊട്ടടുത്തായിട്ടാണ് നമുക്ക് എയർപോർട്ട്, ലുലു മാള്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ നിന്ന് വളരെ അടുത്താണ്. ഇവിടെ നിന്ന് കിംസിൻ്റെ അടുത്ത് പോയി ഈസിലി വെൺപാലോട്ടം കയറി കഴിഞ്ഞാൽ അവിടെ നിന്ന് ലെഫ്റ്റ് പോയി എയർപോർട്ടായി, റൈറ്റ് പോയി കഴിഞ്ഞാൽ ലുലു മാള്, അത് കഴിഞ്ഞാൽ നമ്മുടെ ആക്കുളം ബേസ് ചെയ്തിട്ടുള്ള സ്ഥാപനങ്ങൾ, നമ്മുടെ ടെക്നോ പാർക്ക് ബേസ് ചെയ്തിട്ടുള്ള സ്ഥാപനങ്ങളും അങ്ങനെ എല്ലാത്തിലേക്കും ഈസിലി ആക്സസ് ആയിട്ടുള്ള അടിപൊളി ഒരു ലൊക്കേഷനാണ്. അതും മെയിൻ റോഡ് അരികത്തായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. മിസ്സാകല്ലേ, നേരിട്ട് ഉടമയെ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്.